ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ എന്നും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഇൻട്രോ പറഞ്ഞിട്ടല്ലേ തുടങ്ങാറ്. അപ്പോൾ നമ്മൾ ഇന്നും തന്നെ പതിനെട്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വരുന്നത്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പറയാനെന്താ വെച്ചാൽ, കുട്ടികളെ ഞാനിന്നിവിടെ വീട്ടിൽ ഇന്നലെ പോന്നിക്കും, ഇന്നലെ രാത്രി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ ഓൽക്കൊന്ന് റെഡിയാണ്, ആരും ഇല്ലാത്തല്ലേ, ഒറ്റയ്ക്കല്ലേ. അപ്പം ഞങ്ങൾക്കൊന്ന് സെറ്റായി കിട്ടണം. പിന്നെ നോമ്പ് തുറക്കാനിപ്പോൾ ഞാൻ തന്നെ ഉണ്ടാവുക, ഒക്കെ പുറത്തുനിന്ന് നോമ്പ് തുറക്കായിരിക്കും. അവിടെ നിന്ന് തന്നെ ഭക്ഷണം നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് വരിക. പിന്നെ രാത്രി വന്നാൽ നമ്മൾ ഉണ്ടാക്കിയ എന്താ വെച്ചാൽ അങ്ങനെ കഴിച്ച് അങ്ങനെ കിടക്കാറ് കേട്ടോ. പിന്നെ അപ്പം ഞാൻ കരുതി എനിക്കൊറ്റയ്ക്ക് ഞാനിങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നാൻ അത് ഭയങ്കര റിസ്ക് പറഞ്ഞില്ലേ. നോമ്പിൻ്റെ ഉഷാറെല്ലാം പോയി. എല്ലാവരും ഉണ്ടായി ഒന്നിച്ചുണ്ടായിട്ട് നോമ്പ് തുറക്കാൻ അത് വേറെ രസമാണ്. അപ്പം ഞങ്ങൾ എന്തായാലും നോമ്പ് തുറക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇന്ന് ചോറ് കറി ആക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. കടിയായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, പത്തിലും അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ചോറാക്കാം, ചോറും പിന്നെ കയ്പ്പക്കപ്പേരിയും ചീര കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. പലിശക്കും കൂടി അത്താഴത്തിനും കൂടി പറ്റുന്ന വിധത്തിൽ ഇങ്ങോട്ട് ആക്കി വെക്കാനാണ് കേട്ടോ. പിന്നെ പിന്നെ വേറെ എന്താ ഇപ്പോൾ വിശേഷിച്ച്, ഇപ്പം രണ്ട് കുട്ടികൾ ഉറങ്ങിട്ടോ ഉറങ്ങിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുക. ഇനി ഉറങ്ങുന്ന മുന്നേ ഞങ്ങളത് ഇൻട്രോ പറയാൻ നിന്നാൽ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിറ്റേന്ന് സമ്മതിച്ചില്ല, നിച്ചു എൻ്റെ അടുത്തിരിക്കുന്നത് പെണ്ണിന് പറ്റില്ല. അങ്ങനെ ഇനി അഥവേ പെണ്ണ് വന്ന് നല്ലോണം ഇരിക്കുന്ന കണ്ടാൽ നിച്ചൊന്നും പറ്റില്ല. ഞാനല്ലേ ഉമ്മാൻ്റെ ആദ്യം വന്നേന്ന് ഓൻ ചോദിക്കാം കേട്ടോ. അങ്ങനെ ഓരോ വാശിയും കുറുമ്പിലായിട്ട് ഇൻട്രോ എടുക്കുക അത്ര ഇങ്ങനെ വൈകി കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ പറയാനുള്ളത്, ഇന്നിപ്പം ഇനി എന്തെങ്കിലുമൊക്കെ ആക്കണ ആക്കുന്ന വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ അപ്പം എല്ലാ കൂട്ടുകാർക്കും കൂട്ടുകാർക്കും ക്ഷീണം കുഴപ്പമൊന്നുമില്ലല്ലോ. നോമ്പ് പതിനെട്ടായല്ലോ, ഇനി എത്ര എളുപ്പം നോമ്പ് കഴിഞ്ഞാലേ, ഇനി ആകെ പന്ത്രണ്ട് നോമ്പുണ്ടാവും. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനെന്താ, ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെയല്ലേ. കുട്ടിക്കും തന്നെ ഫുള്ളായിട്ട് കിട്ടിപ്പോയി. ആ ഒരു സന്തോഷത്തിലാട്ടോ ഓള് ഓളും തന്നെ ഉറങ്ങാനൊന്നും കൂട്ടാക്കുന്നില്ല. ഓൾക്കും ഭയങ്കര പ്രയാസം, ഉറങ്ങാൻ കളിക്കണം കളിക്കണം എന്നുള്ള ചിന്തയായിട്ടോ. മറ്റേത് ഓൾക്കൊരു പ്രതീക്ഷയുണ്ട്, രാവിലെ എണീറ്റ് കഴിഞ്ഞ് ചായ കൊടുത്ത് കുളിക്കാൻ കിടത്തുമ്പോൾ ഓൾ കരച്ചിൽ. ഇന്നൊന്നും കരഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഓൾക്കന്നെ മനസ്സിലായി എവിടേക്കും പോകാമല്ലോ. കാരണം കുറേ ലേറ്റായിട്ടാണ് ഓളെ കുളിപ്പിച്ചൊക്കെ ചെയ്തത്. അപ്പോൾ പിന്നെ കരയൊന്നും ചെയ്തില്ല. മറ്റേ കുളിപ്പിച്ചപ്പോൾ പെരും കരച്ചിലേക്കാരം കൊണ്ടാക്കുന്ന ഓൾക്കറിയാലോ. ഇപ്പോൾ വലിയ കുട്ടിയായില്ലേ, അപ്പോൾ കൊണ്ടാക്കുമ്പോൾ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ അടുത്താക്കി പോരുമ്പോൾ കരയൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും രണ്ട് മാസം റെസ്റ്റല്ലേ, സ്കൂളെല്ലാം പൂട്ടിയോളെ തന്നെ നോക്കിയിരിക്കാമല്ലോ. അപ്പോൾ കൂട്ടുകാരങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളെ ഉമ്മ വടകരത്തമ്മ പോയി. അപ്പോൾ പിന്നെ വലിയ ഉഷാറൊന്നുമില്ല കേട്ടോ. കാരണം ഒരുപാട് ദിവസം നമ്മളൊപ്പം ഉണ്ടായിട്ട് പിന്നെ അങ്ങ് പോവാ പറയുമ്പോൾ എന്തോ പോലെ ഉണ്ട്. വീട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ കുട്ടീനെ അമ്മമ്മ അമ്മമ്മ പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ റൂമുകൾ നോക്കുന്നുണ്ട്. അതുപോലെ മിച്ചുവിൻ്റെ റൂമുക്കെല്ലാം വന്ന് കണ്ട് ഓനെ നോക്കണെല്ലാം ഉണ്ട് കേട്ടോ. ഓനക്ക് ഓൾക്കറിയാം ഇവിടെ ആളില്ലേ ഇല്ലേ, പെട്ടെന്ന് അങ്ങ് ആളില്ലാതായപ്പോൾ എന്തോ പോലെ ഉണ്ട് ഓൽക്കൊക്കെ. പിന്നെ ഇപ്പോൾ വേറെന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്? ഇനി നമുക്ക് നമ്മളെ നോമ്പിനുണ്ടാക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഒന്നുണ്ടാക്കൽ തുടങ്ങട്ടെ. Okay, bye.
ഫിലിമോളെ, അബ്ബ കൊത്ത പൊന്ന അബ്ബ കൊത്ത. അതെന്താ പയ്യെല്ലാം കേറിക്ക് കുണ്ടവളവക്ക് കുണ്ടവളവക്ക് കേറി. മതി, തൊളയിലിട്ട് കാണ്ടില്ല ആയില്ല പറയാ.
അപ്പോൾ കൂട്ടുകാരെ, കുട്ടികളൊക്കെ ഉറങ്ങി. ഞാനിതാ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും കേങ്ങും ഇതെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അതേപോലെ ഉപ്പേരിക്കുള്ളതും ചീര അരിയണം. ചീര ഉണ്ട്, ഇന്നലെ മിഞ്ഞാന്ന് കിട്ടിയതാട്ടോ. എന്നിട്ട് ഇക്ക കവറ് കെട്ടി വെച്ചിട്ട് ഞാൻ അപ്പം അവിടെ ഉണ്ടായില്ല. നല്ല ചീര കേട്ടോ, ഒന്നും ആയിട്ടില്ല. കവറ് കെട്ടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ എല്ലാം അതേപോലത്തെ തളിർത്ത ഇല തന്നെയാണ് കേട്ടോ. ഒരു മാറ്റമില്ല, ഒരു വാടലോ ഇതൊന്നും ഇല്ലാത്ത കേട്ടോ. കൂട്ടുകാർ ഇനി ശരിക്കും നിങ്ങൾ കണ്ടോളൂ. ഞാൻ പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. കണ്ടോ, ഇപ്പോൾ വാങ്ങിക്കൊടുന്നത് നല്ല ഇല കേട്ടോ. ഇപ്പോൾ പറിച്ച പോലെ ഉണ്ട് ചീര, അത്രയും തളിർത്ത ഇതുപോലെ നിൽക്കുന്നുണ്ട്, വാടലൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് ഇത് ഉപ്പേരി വെക്കാനാണ് കേട്ടോ. അത് നല്ലോണം വൃത്തിയാക്കണം. അതിന് ആദ്യം അതിൻ്റെ പൂവ് ഇതെല്ലാം ഒക്കെ പറിച്ചെടുക്കണം. പൂവെല്ലാം പറിച്ചിട്ട് വേണം ഇത് വൃത്തിയാക്കിയിട്ട് വേണം ഇനി അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഉപ്പേരിയൊക്കെ കേട്ടോ, തേങ്ങയെല്ലാം ചതച്ചിട്ട് നല്ല ടേസ്റ്റാണ്. അത് മുളകെല്ലാം ചതച്ചിട്ട് വെച്ചാൽ വേറെ ഒന്നും ഇതിന് വേണ്ട ആവശ്യമില്ല. ഈ ഉപ്പേരി കൂട്ടിയിട്ട് തന്നെ നമുക്ക് അത്താഴത്തിന് ചോറ് തിന്നാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കറി വെച്ചാൽ ഒരു വെള്ളം പോലെയല്ലേ ഉണ്ടാവുക. ഉപ്പേരി നല്ല ടേസ്റ്റിൽ തിന്നാം. അതിൻ്റെ വിത്ത് നോക്ക്, നല്ല വലിയ വലിയ ഇതായിട്ട് വന്നിട്ട്. ഞാൻ എന്താട്ടാ ചീര നന്നാക്കണമെന്ന് ബാക്കി നമ്മളെ ഇതിൽ തന്നെ ഇടും. ഞങ്ങളെ കറിവേപ്പില മുളകൊക്കെ ഉള്ളൊരു ഇതുണ്ട് ചാക്ക്, അതിലങ്ങിടും. എങ്ങാനും ഒരു തൈ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുമല്ലോ നമ്മളെ വീട്ടിലെന്ന് കരുതി കാണുന്നത്. പക്ഷെ അതൊന്നും ഉണ്ടായി, ചീരൊന്നും ഉണ്ടായി ഇതുവരെ തീർത്ത് മുളച്ച് വന്നിട്ടില്ല കേട്ടോ. ഷമാമിൻ്റെ വിത്തിട്ടീന് കേട്ടോ. ഷമാമിൻ്റെ വിത്ത് ഉണ്ടായിക്ക് നല്ലോണം തുരുതുരാ മുളച്ചിട്ട് ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ കൂട്ടുകാരെ, എന്തൊക്കെ നിങ്ങളെല്ലാവരും വിശേഷങ്ങളൊക്കെ? നോമ്പിന് എപ്പോഴാണ് കറി ഇതൊക്കെ കൂട്ടാനല്ല ചോറൊക്കെ വെക്കൽ അത്താഴത്തിനുള്ളത്? ഞാനിപ്പോൾ സ്കൂളിൽ പൂട്ടിയോണ്ട് പിന്നെ ഇപ്പം ഉമ്മ ഇല്ലല്ലോ. മറ്റേ ഉമ്മ ഞാൻ വരുമ്പോഴത്തേന് ചായയും കടിയും ചോറിനുള്ള വെള്ളമോ എല്ലാം റെഡിയാക്കി വെക്കലുണ്ടായിരുന്നു. ഇപ്പം ആരുമില്ല, ഞാനൊറ്റക്ക്.
ഉമ്മ എടുക്കണമെന്നല്ല അറിയണം, പക്ഷെ എന്തോ പോലെ ഒരു വല്ലാത്ത മിസ്സിങ് ഇവിടെ ഇങ്ങനെ ഒറ്റക്ക് അടുക്കളയിലിരിക്കുമ്പോൾ. നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഉമ്മ. ഇൻഷാ അല്ലാ ചിലപ്പോൾ പോവക്കാരം പെരുന്നാൾക്ക് പോകണമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണെന്നറിയില്ല. എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞു പോകാൻ. കുട്ടികൾക്കും തന്നെ നബുവിനൊക്കെ അവിടെ എത്തണം എന്നുള്ളതായിരിക്കും. വടാമാമാടെ വടാമാമാക്ക് കുറേ ഫാൻസൊക്കെ ഉണ്ട് കേട്ടോ. വടാമാമ വടാമാമാൻ്റെ റെസിപ്പിയെല്ലാം വേണമെന്നൊക്കെ പറയുന്നുണ്ട് ഓരോരുത്തർ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്നാ വടാമാമാനെ കിട്ടുകയെന്നാവും. നല്ല ചീര കേട്ടോ. Thank you ചീര തന്ന കാക്കാക്ക് thank you. ചീര തന്ന കാക്കാൻ്റെ മോൻ്റെ മോളല്ലേ ഞാൻ. ആ കുട്ടി എൽ കെ ജിയിലായിരുന്നെന്ന് ഞാൻ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ആ കുട്ടി എന്തായാലും ഒരു വലിയ കുട്ടിയായിട്ടുണ്ട്. എട്ടിലോ ഒമ്പതിലോന്നറിയില്ല. ഞാൻ എൻ്റെ പഠിച്ച് കഴിഞ്ഞ ട്രെയിനിങ് സമയം അസർ സ്കൂളിൽ. ഇപ്പം എന്താ പറയുക, നമ്മൾ അങ്ങനെയല്ലേ പഠിച്ച കുട്ടികളൊക്കെ പഠിപ്പിച്ച കുട്ടികളെ കാണാൻ പറയുമ്പോൾ ഒരു സന്തോഷമാട്ടോ. ഓല് എടുത്ത് വന്നിട്ട് ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ എന്തോ ഒരു സമാധാനം. കാരണം നമ്മൾ പഠിപ്പിച്ചിട്ട് ഇത്ര വലിയൊരു കുട്ടികളായല്ലോ, ഇത്ര നല്ലൊരു ചിലർക്കൊക്കെ ഇപ്പോൾ കാലത്താല ജോലി ഇതൊക്കെ കാര്യമൊക്കെ കിട്ടി വരും ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ നമുക്കൊരു ഒരു അന്തസ്സ് അറിയില്ലേ, അതന്നെ. ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ ഇന്നാൾ എൻ്റെ യൂട്യൂബിലത്തെ വീഡിയോ കണ്ടിട്ട് ഞാൻ ഡബ്ല്യു ഐ സിയിൽ പഠിപ്പിച്ചൊരു കുട്ടി മെസ്സേജ് ഇട്ടിരുന്നു, ടീച്ചറെ ലത്തീഫ ടീച്ചറെ എന്നെല്ലാം വിളിച്ചിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എവിടെയെങ്കിലൊക്കെ ഏത് രാജ്യത്താണെങ്കിലും ആ ഡബ്ല്യു ഐ സിയിൽ വേണമെങ്കിൽ പഠിപ്പിച്ചിട്ട് എല്ലാ ജില്ലയിൽ നിന്നും കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. അധികം എല്ലാ ജില്ലയിൽ നിന്നും, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, കോഴിക്കോട്, കാസർഗോഡ് എല്ലായിടത്തു നിന്നും കുട്ടികളാണ്. അവിടെ എന്താ പറയുക, നമ്മൾ എവിടെ ചെന്നാലും കുടുങ്ങിപ്പോവില്ല. നമ്മൾ പഠിപ്പിച്ച കുട്ടികളെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ കാണും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇല്ലല്ല, നീച്ചു, രണ്ടും നീച്ചു, കാക്കയും മോളും നീച്ചു കേട്ടോ. അപ്പം അധികം ചീരപ്പണിയൊന്നും നടക്കും തോന്നുന്നില്ല. ചായക്കടി എന്താ ആക്കുന്ന തിരിയാത്ത ചിലപ്പോഴൊന്ന് പൊരിയെല്ലാം ഉണ്ടാവുള്ളൂ. ഒക്കെ ഇല്ല, പിന്നെ ഒരു രസമില്ല ഇപ്പോൾ നോമ്പ് തുറക്കാൻ തന്നെ. എല്ലാവരും ഉണ്ടെങ്കിൽ കരിയും പൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു ഒരു രസമുള്ളൂ കേട്ടോ. സാധനം എല്ലാം ഉണ്ട് ഇവിടെ, പഴമുണ്ട്, ഉള്ളിയുണ്ട്, ചിക്കനുണ്ട്. അപ്പം നമ്മൾ പാത്തൂസിനെ പോയിട്ട് എടുത്തോണ്ടാ കേട്ടോ. അല്ലെങ്കിൽ തൊട്ടീന്ന് വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
എടേ നിന്റെ മോളെടുത്ത് നോക്കിക്കോ. ഓ.
എന്താണ് മുത്തേ? ഓ നീച്ചനാ നീച്ചനാ മിനുകോക്ക മിനുകോക്ക ആദാ മടുക്ക. നമ്മളെ കുഞ്ഞുമാവ നീച്ചിക്കണില്ല, ഒങ്ങി നീച്ചിക്കാൻ നമ്മളെ മുത്ത് കുഞ്ഞുമാവ. ഒരായി പഞ്ഞത്താനും കുഞ്ഞുമാവ, ഒരായി പഞ്ഞത്താനും. ഇതപ്പത് തലമ അങ്ങനെ ഉജ്ജിന് ചൂട് പൊട്ടിട്ടോ, ചൂട് പൊട്ടിക്കോ ഒപ്പിടൂന്. എന്താ വേണ്ടത്? എന്താ വേണ്ടത്? ദാ പപ്പ ഉണ്ടാക്കാം നമുക്ക്. നിങ്ങൾ എന്തല്ലതും പറക്കാനാക്കുന്ന എനിക്കറിയുന്നില്ല. ഓയ് ഇനി അങ്ങനോ? ഏത് ഓൾക്ക് ഇനി അങ്ങനോ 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 ഇനി അങ്ങനോ? ആ ഓൾക്ക് ഇനി അങ്ങനോ കൂട്ട. ഫിലിമോള് ഞാൻ വന്നല്ലോ കൂട്ടുകാരി. ഫിലിമോള് അങ്ങ് നീച്ച് വന്നു. ഭയങ്കര വാശിയും കുറുമ്പാടെ. ഇന്നിപ്പോ നോമ്പറക്കലൊക്കെ കൊള്ളത്തിലാവും, ഒന്നും ഉണ്ടാക്കലൊന്നും നടക്കൂല. എന്താവുന്നില്ലേ കാണിച്ചു തരാം. താത്താ താത്താ നല്ല കളിച്ചു. ദാ ഫിലിമോള് ഇതാ, ഇത് ഫിലിമോളെ കസേര കേട്ടോ. ഒന്ന് എന്നാ ഫിലിമോൾക്കൊരു ചീര, ചീര നല്ല ചീര, ഫിലിമോൾക്ക് ചീര. ആഹോ വേണ്ട. നല്ല ചീര എങ്ങനെ വെക്കണ ചെഞ്ചീര. ആ പാട്ട് ഉമ്മച്ചിൻ്റെ സ്കൂളത്തെ ടീച്ചറില്ലേ, ഉമ്മച്ചി ചെറിയ കുഞ്ഞുവാവായപ്പോഴില്ലേ സ്കൂളിൽ പോയപ്പോഴില്ലേ ഉമ്മച്ചിക്കില്ലേ പാടി തന്നതാണ്. ഉമ്മച്ചി ഒന്നാം ക്ലാസ്സിലായപ്പോൾ ശാലി ടീച്ചറില്ലേ, നെബുവിൻ്റെ സ്കൂളത്തെ ശാലി ടീച്ചർ എൻ്റെ ടീച്ചറേനു. ആ സ്കൂളിലത്തെ എൻ്റെ ടീച്ചറേനു ശാലി ടീച്ചർ. ശാലി ടീച്ചർ പാടിത്തരും, എങ്ങനെ വെക്കണം ചെഞ്ചീര, നടുനൂറ് അരിയണം ചെഞ്ചീ, കുനി കുനി അരിയണം ചെഞ്ചീര, മുട്ടി നിന്നുള്ളണം ചെഞ്ചീര എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ളൊരു പാട്ടുണ്ടായി. ഞാൻ മറന്നുപോയിട്ടോ. എന്നാ ഫിലുവിന് ഒന്നും വേണ്ട. ഫിലിം ചായ വെക്കട്ടെ അമ്മ, ഫിലിമോൾക്ക് ചായ വെക്കട്ടെ കേട്ടോ. ചായ വെക്കുന്നു കുഞ്ഞുമാവ്. ആയി ആയി ചായ വെക്കട്ടെ, ചായ വെക്കട്ടെ. എന്താ വേണ്ടേ, എന്താ വേണ്ടേ? അപ്പോൾ കൂട്ടുകാരെ, കുട്ടികളൊക്കെ ഒന്ന് സെറ്റായി ഇരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇട്ടെടുത്തപ്പോൾ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അങ്ങനെ ഈത്തപ്പഴം പൊരിച്ചാലും പഴം നിറക്കാനൊക്കെ സെറ്റാക്കിയിട്ടാണ് ഞാൻ. ഇപ്പോൾ പൊരിയൊന്നുമില്ല, പൊരിച്ചലൊന്നും ഇല്ലാതെ എനിക്ക് നോമ്പറക്കലൊരു ഉസാറില്ല. അങ്ങനെ ഇതാ പൊരിച്ചൽ പൊരിയും കടിയെല്ലാം റെഡിയാക്കിട്ടോ. ജ്യൂസും റെഡിയാക്കി, സ്ട്രോബെറി ജ്യൂസും വത്തക്ക വെള്ളം കലക്കിയതുണ്ട് കേട്ടോ. കുറച്ച് രണ്ടും ആണെന്ന് കരുതിക്കാണ്ട് കുറച്ച് ഉണ്ടാക്കി. അങ്ങനെ എന്താ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ച്. അപ്പോൾ കൂട്ടുകാരെ, പതിവ് പോലെ നമ്മളെ കുറുമ്പ് വാശിയൊക്കെ തുടങ്ങിട്ടോ. നോമ്പറക്കണ തിരക്കാ, അവൾക്ക് വെള്ളം കിട്ടണം, ഫ്രൂട്ട്സ് കിട്ടണം, അതിനൊക്കെയാണ് ഈ കുറുമ്പ് കാട്ടണത്. ആ തരും. മറ്റൊരു ഫോണിന് വാശി പിടിക്കും. കിട്ടിയില്ലേ? നോമ്പില്ല, നമ്മളെ നല്ല നോമ്പറക്കണ്ട, ഓൾക്കാ നോമ്പറക്കണ്ട ആദ്യം. എന്നാ വത്തക്ക. കൂട്ടുകാരെ, ഇന്നത്തെ നോമ്പ് തുറക്ക് നമ്മളുണ്ടാക്കിയ വിഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. പഴ ഒന്നും ഉണ്ടാക്കില്ല എനിക്ക് കരുതിയ, പക്ഷേ ഭാഗ്യത്തിന് അവസാന സമയം ഒരു അഞ്ചരയൊക്കെ ആയിക്കണു. അപ്പോഴൊന്ന് ഇരുന്ന് കളിക്കാൻ തുടങ്ങി കേട്ടോള്. അപ്പം ഞാൻ പഴം നിറച്ചത്, അതിന് എളുപ്പമുണ്ടല്ലോ, പഴം നിറച്ചത് ഉണ്ടാക്കി, പൊക്കവാട ഉണ്ടാക്കി, പിന്നെ ഈത്തപ്പഴം പൊരിച്ചും ചെയ്യും കേട്ടോ. അതാണിപ്പം ഇന്ന് ഇപ്പം മൂന്നും കുറേ ദിവസമായിക്കണം ഉണ്ടാക്കിയിട്ട്. ഈത്തപ്പഴം നാളെ ഒരു ദിവസം ഒന്ന് ബാക്കി ഉണ്ടായപ്പോൾ പൊരിച്ച്, അപ്പം ഇന്ന് ഉണ്ടാക്കിയപ്പോൾ പൊരിച്ച്, ഇന്ന് അതിൻ്റെ മാവ് ഉണ്ടാക്കിയപ്പോൾ അതങ്ങ് പൊരിച്ച് പഴം അങ്ങ് നിറച്ചും ചെയ്തു കേട്ടോ. പഴം നിറക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? പാവൊള്ളിച്ചങ്ങാണ്ട് തേങ്ങ പാവൊള്ളിച്ചങ്ങാണ്ട് പഴം ഒന്നിങ്ങനെ വാട്ടിയെടുത്തിട്ട് അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിറക്കുക ചെയ്ത് കേട്ടോ. അപ്പം നിച്ചുമോൻ ഇതാ ഫോണിന് വാശി പിടിച്ചുകൊണ്ടിരിക്കട്ടോ. ഈ മഗ്‌രിബിൻ്റെ സമയത്ത് ഞാൻ ഫോൺ തരില്ല, എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ വാങ്ങിയതാണ് കേട്ടോ. ഒന്നിങ്ങോട്ട് വന്നാൽ സബ്സ്ക്രൈബേഴ്സിനോടൊന്ന് പറഞ്ഞ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക,
ആ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
സബ് ചെയ്യുക.
ആ അപ്പോൾ അവൻ പറഞ്ഞ കേട്ടില്ലേ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബിയ. അപ്പോൾ കുഞ്ഞുവാവ് ഇതാ തിരക്കിട്ട് തിന്നണ തിരക്കാട്ടോ. അവൾക്ക് നോമ്പറക്കുന്ന സമയത്ത് അവൾക്ക് ഇതെല്ലാം കിട്ടണം, അതിനുള്ള വാശിയും കുറുമ്പല്ലേ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ബൈ
പിന്നെ രാത്രിക്കൊക്കെ ഓക്കെ ഞാൻ പറഞ്ഞുതരാം. രാത്രിക്കൊക്കെ ഇന്ന് ചോറാണ് കേട്ടോ. ചോറും ചീരപ്പേരി ചിക്കൻ കറിയാണ് ആക്കിയിരിക്കണം കേട്ടോ. അല്ല കടിയൊന്നും ആക്കിയിട്ടില്ല. എനിക്ക് എന്തായാലും അവിടുന്ന് കടിയെല്ലാം കഴിച്ചിട്ട് വരും. പിന്നെ എനിക്കായിട്ട് ഞാൻ കടി ഉണ്ടാക്കണ്ടല്ലേ, ഇതിട്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ.